വചനമൊഴി ജൂലൈ പതിനഞ്ച്. വചനഭാഗം കൊളോസോസ് ഒന്ന് ഒന്ന് എട്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് ഒൻപത് പതിനേഴ്. ഇന്നലെ പരിശുദ്ധ കുർബാന മധ്യേ ശ്രവിച്ച മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമയെ തുടർന്നുള്ള സുവിശേഷ ഭാഗമാണ് ഇന്ന് ശ്രവിക്കുന്നത്. ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാനും അങ്ങനെ ഈശോയുടെ ശിഷ്യന്മാരായിരിക്കുവാനുമാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഈശോ പറയുന്നു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. എൻ്റെ കൽപ്പന പാലിച്ചാൽ നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഈശോയുടെ കൽപ്പന എന്താണ് എന്ന് ഇന്നത്തെ വചനഭാഗത്തെ അവസാന വചനം പറയുന്നു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോ നൽകുന്ന ഈ കൽപ്പന അനുദിന ജീവിതത്തിൽ പാലിച്ച് ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരസ്നേഹം കൂടാതെ ദൈവകൃപ പ്രാപിക്കാനും ഫലം പുറപ്പെടുവിക്കുവാനും സാധിക്കുകയില്ല. കൊളോസോസിലെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ എഴുതുന്നത് അവരുടെ വിശ്വാസത്തെക്കുറിച്ചും പരസ്നേഹത്തെക്കുറിച്ചുമാണ്. ഈശോയിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ടും പരസ്നേഹത്തിൽ വർദ്ധിച്ചും ആത്മീയ ജീവിതത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. ഈശോ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഏക കൽപ്പന നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നതാണ്. പരസ്പരം സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയിൽ ദൈവം വസിക്കുന്നു. ആ കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് ദൈവം വസിക്കുന്ന ആലയങ്ങളാകുവാൻ നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.